ചിത്രം വരെ ഉള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ പടം വരച്ച് തരുന്ന പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
വീട്ടിൽ പടം വരയ്ക്കണം എന്ന് ആവശ്യപ്പെടാറുണ്ട്.
ആ
അതായത് ശ്രീകുട്ടി എൻ്റെ ചേച്ചി, ഇപ്പോൾ അവളെ കുറിച്ച് പറയുന്നുണ്ട്.
ആ
അപ്പോൾ ശ്രീയുടെ അടുത്ത് അച്ഛൻ സ്പെസിഫിക്കലി പറയാറുണ്ട്, പാട്ട് ഒരു പർട്ടിക്കുലർ ഒരു പാട്ട് എനിക്ക് ശരിക്കും ഓർമ്മ കിട്ടണില്ല ആ പാട്ട്, ഒന്നില്ലെങ്കിൽ ആ പാട്ട്, അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു മൊണോലിസ പോലത്തെ പിയാത്ത എന്ന് പറയുന്ന ഒരു വേറൊരു ഒരു സ്കൾപ്ചറുണ്ട്, അതിൻ്റെ ഒരു ഡ്രോയിങ്. ഇത് രണ്ടെണ്ണം ഏതെങ്കിലും നന്നായി ചെയ്യുന്ന ആരാണെങ്കിലും ഇവിടെ റിബൺ കെട്ടിയ ഒരു മോപ്പഡ് നിൽക്കുന്നതാണ് പറഞ്ഞത്. മറ്റേ മോപ്പഡില്ല, റിബൺ കെട്ടിയ സാധനം ഇവിടെ നിൽക്കും.
ഓടിക്കുന്ന വണ്ടി. ആ
അപ്പം ഞാൻ കുറച്ചാളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇപ്പം കിട്ടിയാലോ മോപ്പഡ് എന്ന് പറഞ്ഞു.
ആ
എനിക്ക് മനസ്സിലായി ഇത് നടക്കാൻ പോടില്ല, മോപ്പഡ് നമുക്ക് ആലോചിക്കാം. ശ്രീ പിന്നെ ട്രൈ ഉണ്ടായിരുന്നു, പക്ഷെ മോപ്പഡ് റിബൺ കിട്ടിയ മോപ്പഡ് വന്നില്ല എന്നുള്ളതാണ് സത്യം.
ആ ലെവലിൽ പെർഫെക്റ്റ് ആയാലേ ഉള്ളൂ
അത് ശ്രീയാണ് പിന്നെയും കുറച്ചുകൂടെ ബെറ്റർ എന്നെക്കാട്ടിലും, ഈ ചിത്രം വരയ്ക്കലായാലും പാട്ട് പാടലായാലും ഒക്കെ.
ചിത്രം വരയ്ക്കല്. ആ.
ഞാനത് മൂത്ത ആളല്ലേ, അവരെടുത്തോട്ടെ, ഞാൻ അവർക്ക് ഒഴിച്ചു കൊടുത്തത്.